ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്, നമ്മൾ നേരത്തെ 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളുടെ ക്രിസ്മസ് പരീക്ഷ ടൈംടേബിൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് 5 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, അവർക്ക് 11-ാം തീയതിയാണ് പരീക്ഷ തുടങ്ങുന്നത്. അവർക്ക് 11-ാം തീയതി 10 മണി മുതൽ 12:15 വരെ ലാംഗ്വേജ് ഫസ്റ്റ്, അത് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് എടുത്തിരിക്കുന്ന വിഷയമാണ്. 12-ാം തീയതി 10 മണി മുതൽ 12:15 വരെ ഇംഗ്ലീഷ്. 13-ാം തീയതി 10 മണി മുതൽ 12:15 വരെ മലയാളം സെക്കൻഡ്. 16-ാം തീയതി 10 മണി മുതൽ 12:15 വരെ സോഷ്യല്. 17-ാം തീയതി അവർക്ക് രണ്ട് പരീക്ഷയുണ്ട്. 10 മണി മുതൽ 12:15 വരെ ബേസിക് സയൻസും 1:30 മുതൽ 3:45 വരെ വർക്ക് എക്സ്പീരിയൻസ് കലാകായികവുമാണ് അവർക്ക് പരീക്ഷ. 18-ാം തീയതി 10 മണി മുതൽ 12:15 വരെ മാത്സ്. 19-ാം തീയതി 10 മണി മുതൽ 12:15 വരെ ഹിന്ദിയുമാണ് അവർക്ക് പരീക്ഷ. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ആറാം ക്ലാസ്സിൽ ടൈം ടേബിൾ നോക്കാം. അവർക്ക് 11-ാം തീയതിയാണ് തുടങ്ങുന്നത്. അവർക്ക് 1:30 മുതൽ 3:45 വരെ ലാംഗ്വേജ് ഫസ്റ്റ്. 12-ാം തീയതി 1:30 മുതൽ 3:45 വരെ ഹിന്ദി. 13-ാം തീയതി 2 മണി മുതൽ 4:15 വരെ മലയാളം സെക്കൻഡ്. 16-ാം തീയതി 10 മണി മുതൽ 12:15 വരെ സോഷ്യല്. 17-ാം തീയതി 10 മണി മുതൽ 12:15 വരെ മാത്സ്. 18-ാം തീയതി 1:30 മുതൽ 3:45 വരെ ഇംഗ്ലീഷ്. 19-ാം തീയതി രണ്ട് പരീക്ഷയുണ്ട്. 10 മണി മുതൽ 12:15 വരെ ബേസിക് സയൻസും 1:30 മുതൽ 3:45 വരെ വർക്ക് എക്സ്പീരിയൻസുമാണ്. ഇനി നമുക്ക് ഏഴാം ക്ലാസ്സിലെ കുട്ടികളുടെ ടൈം ടേബിൾ നോക്കാം. ഇനി നമുക്ക് ഏഴാം ക്ലാസ്സിലെ കുട്ടികളുടെ ടൈം ടേബിൾ നോക്കാം. അവർക്ക് 11-ാം തീയതി തന്നെയാണ് പരീക്ഷ തുടങ്ങുന്നത്. 1:30 മുതൽ 3:45 വരെ മലയാളം സെക്കൻഡ്. 12-ാം തീയതി 1:30 മുതൽ 3:45 വരെ ഇംഗ്ലീഷ്. 13-ാം തീയതി 10 മണി മുതൽ 12:15 വരെ മാത്സ്. 16-ാം തീയതി 1:30 മുതൽ 3:45 വരെ ഫസ്റ്റ് ലാംഗ്വേജ്, അതായത് മറ്റേ മലയാളം, സംസ്കൃതം അങ്ങനെയുള്ള വിഷയങ്ങളാണ്. 17-ാം തീയതി 1:30 മുതൽ 3:45 വരെ ബേസിക് സയൻസ്. 18-ാം തീയതി 10 മണി മുതൽ 12:45 വരെ ഹിന്ദിയും 1:30 മുതൽ 3:45 വരെ വർക്ക് എക്സ്പീരിയൻസുമാണ് അവർക്ക് പരീക്ഷ. 19-ാം തീയതി അവസാനത്തെ ദിവസം 1:30 മുതൽ 3:45 വരെ സോഷ്യൽ സയൻസുമാണ്. ഇനി അപ്പോൾ ഇത്രയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളുടെ ടൈം ടേബിൾ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള വീഡിയോകൾ ഞാൻ ഇടുന്നതാണ്. നന്ദി.